ബ്യൂട്ടി ബ്യൂട്ടി ഏറ്റവും ഏറ്റവും വലിയ വലിയ ആഘോഷങ്ങൾ സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം ഓരോ ഒരുക്കങ്ങളും ും പോക്സോ കേസ് പ്രതിയെ കുറ്റക്കാരനല്ലെന്ന് കണ്ട് വടക്കാഞ്ചേരി വെറുതെ വിട്ടു തിരുവല്ലാമല സ്വദേശിയായ അറുപത്തിയഞ്ചു വയസ്സുള്ള അർജുനയാണ് വെറുതെ വിട്ടത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസം പഴയന്നൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയാണ് കുറ്റക്കാരനല്ലെന്ന് കണ്ട് വടക്കാഞ്ചേരി അതിവേഗ കോടതി ജഡ്ജ് ആർ മിനി വെറുതെ വിട്ടത് തിരുവല്ലാമല പുളിവരമ്പിൽ വീട്ടിൽ അറുപത്തി അഞ്ചു വയസ്സുള്ള അർജുൻ എന്നയാളാണ് കുറ്റവിമുക്തനായത് അതിജീവിതയുടെ വീട്ടുകാരുമായി ഉണ്ടായിരുന്ന സാമ്പത്തിക തർക്കമാണ് കേസിന് ആധാരമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു കുറ്റക്കാരനല്ലെന്ന് കണ്ട് വെറുതെ വിട്ടതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അർജുൻ പറഞ്ഞു എന്നെ നിരപരാധിയായെന്ന് കണ്ടുകൊണ്ട് വെറുതെ വിട്ടുകൊണ്ട് കോടതിയെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട് സന്തോഷമുണ്ട് അതുകൊണ്ട് വേണ്ടി അഡ്വക്കറ്റ് നവ്യ എന്നിവർ ഹാജരായി അതായത് പഴനൂർ പോലീസാണ് കേസ് അറിയുന്നത് പതിനൊന്ന് വയസ്സായ പെൺകുട്ടിയാണ് അതിജീവിത ആ അതിജീവിതയെ പീഡിപ്പിച്ചു എന്നാണ് കേസ് ഇന്ന് ആ പ്രതിയെ വെറുതെ വിട്ടിരിക്കുകയാണ് അതായത് നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തെ തെളിവാണ് ഈ വിധി എന്നാണ് എനിക്ക് പറയാനുള്ളത് സത്യത്തിൽ പോക്സോ കേസ് ശിക്ഷിക്കപ്പെടേണ്ടതാണ് ശ്രീ യഥാർത്ഥ കേസാണെങ്കിൽ പക്ഷേ ഇവിടെ അതല്ല സംഭവിക്കുന്നത് ഇവിടെ പലപ്പോഴും സംഭവിക്കുന്ന സാമ്പത്തിക കാര്യങ്ങളുടെ ഇടപാടും അതുപോലെ തന്നെ കുടുംബുഴക്കിൻ്റെ പേരിലും അതുപോലെ അതിർത്തി തർക്കത്തിൻ്റെ പേരിലും പോക്സോ കേസിൽ കള്ളക്കേസുകൾ കൂടി വരികയാണ് അതിനുള്ളൊരു ശക്തമായ തിരിച്ചടിയാണ് ഈ വിധി അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു താക്കീതാണ് കള്ളക്കേസ് കൊടുക്കുന്ന ഒരു താക്കീതാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസം മതിയോ ഒരു പതിമൂന്നിനും കേസ് അയച്ചത് ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ഏതൊരു ദിവസം എന്നാണ് പറയുന്നത് അത് ശക്തമായി തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല ഒരു കള്ളക്കേസ് ആയിരുന്നു എന്നാണ് എനിക്ക് പറയുന്നത് പഴയ പോലീസ് സ്റ്റേഷൻ കേസ് പരിധിയിലായിരുന്നു ആ കേസ് ഉണ്ടായിരുന്നത് ന്യൂസ്